അവസ്ഥ ഒരുപാട് ആളുകൾ നമ്മൾ Q&A ഇട്ടിരുന്നു, Q&A question answer, ഒരുപാട് ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് 100-250ഓളം ആളുകളാണ് ചോദ്യം ചോദിച്ചത്. ഒരുപാട് ആളുകൾക്ക് റമദാനിനെ പറ്റി ഒരുപാട് ഡൗട്ടുകൾ, സക്കാത്തിനെ പറ്റിയിട്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ജനറൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട്.
അല്ല, എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം റമദാനുമായി ബന്ധപ്പെട്ട് മാത്രം മതി. സക്കാത്തുമായി നമുക്ക് അവസാന ഘട്ടത്തിലേക്ക് പോകാം. കാരണം എന്ന് പറഞ്ഞാൽ റമദാനുമായി ബന്ധപ്പെട്ട സംശയങ്ങളായിരിക്കും ഒന്നും കൂടി കൂടുതൽ പ്രസക്തി.
ഓക്കെ ഓക്കെ. ഒന്നാമത്തേത് നൗഫൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഖളാ ആയ റമദാനിലെ ഫർള് നോമ്പ് വീട്ടുന്നതിന്റെ നിയമങ്ങൾ ഓരോ വർഷം അനുസരിച്ച് ഒന്ന് പറയുമോ? ഒരു വർഷം കൊണ്ട് വീട്ടി തീരാത്തവർ, ഒരു വർഷത്തിന് മുകളിലായി വീട്ടാൻ ഉള്ളവർ, മറന്നുപോയത്, കുറേ വർഷങ്ങളായത്, അസുഖം വന്നത്, പ്രായമായത് തുടങ്ങി പല കാരണങ്ങൾ വെച്ചുകൊണ്ടുള്ളത്.
ഓക്കെ. ആദ്യമായി പ്രിയപ്പെട്ട നൗഫലിന് അള്ളാഹു ഖൈർ നൽകട്ടെ. കാരണം അറിയാത്തത് ചോദിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. റമദാനിലെ ഏതെങ്കിലും ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ അത് മറ്റൊരു ദിവസം ഖളാ വീട്ടിൽ നിർബന്ധമാണ്. ഇപ്പോൾ നിസ്കാരം ഇപ്പോൾ എല്ലാവർക്കും ഖളാ വീട്ടിലില്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് മെൻസസ് ആകുന്ന സമയത്ത്, പീരിയഡ്സിൻ്റെ ഒക്കെ സമയത്ത് നഷ്ടപ്പെടുന്ന നിസ്കാരം ഒരു സ്ത്രീ ഖളാ വീട്ടണമെന്നില്ല. അതേ സ്ഥാനത്ത് നോമ്പ് അങ്ങനെയല്ല. നോമ്പ് ആർക്കും ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു ദിവസം അവർ നോമ്പ് നോൽക്കണമെന്ന് അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആന്റെ നസ്സാണ്.
ഖുർആനിൽ തന്നെ പറഞ്ഞു നെസ്സായിട്ട്.
അപ്പം ഖളാ വീട്ടൽ നിർബന്ധമായ കാര്യമാണ് നോമ്പ്. അപ്പോൾ ഒന്ന്, ഒരാൾ ഈ വർഷത്തെ റമദാനിൽ എന്തെങ്കിലും ഒരു കാരണം, ഒന്നിരിക്കൽ രോഗിയായി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നോമ്പ് നഷ്ടപ്പെട്ടു. കാരണമില്ലാതെ റമദാനിൽ നോമ്പ് ഒഴിവാക്കാനും പാടില്ല. കാരണം മറ്റൊരു കാരണമില്ലാതെ ഒരാൾ റമദാൻ മാസത്തിലെ നോമ്പ് ഒഴിവാക്കി അത് മറ്റൊരു ദിവസം എങ്ങനെ വീട്ടിയാലും റമദാനിൽ നോൽക്കുന്ന പ്രതിഫലം അവന് ലഭിക്കില്ല എന്ന് മാത്രമല്ല, അത് വലിയ ലംഘനമാണെന്ന് പോലും നമുക്ക് ഹദീസുകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് ഒരാമുഖമായി മനസ്സിലാക്കുക. ഇനി ഒരാൾക്ക് ഈ വർഷത്തിലെ റമദാനിൽ ഒരു നോമ്പ് നഷ്ടപ്പെട്ടാൽ അടുത്ത കൊല്ലത്തെ റമദാൻ ആകുന്നതിൻ്റെ മുമ്പായിട്ട് അവൻ വീട്ടണം, കഴിയുന്നതും വേഗം, നേരത്തെ. കാരണം ആയുസ്സിനൊരു ഗ്യാരണ്ടിയും ഇല്ലല്ലോ. അതുകൊണ്ട് എത്രയും വേഗം വീട്ടലാണ് അതിൽ സുന്നത്ത്. ഇനി അറ്റ്ലീസ്റ്റ് അടുത്ത കൊല്ലത്തെ റമദാൻ ആകുന്നതിൻ്റെ മുമ്പ് വീട്ടണം. ഓക്കെ, അടുത്ത ചോദ്യം എന്താണ് പറഞ്ഞു?
ഒന്ന്, ഒരു വർഷം കൊണ്ട് വീട്ടിൽ തീരാത്തവർ. രണ്ടാമത്തെ, ഒരു വർഷത്തിന് മുകളിലായി വീട്ടാൻ
ഓക്കെ. അപ്പം ഒരാളിങ്ങനെ നമ്മൾ പറഞ്ഞു എന്താണ് നിർബന്ധം, എങ്ങനെയാണ് ഈ റമദാന് കഴിഞ്ഞാൽ അടുത്ത റമദാൻ്റെ മുമ്പായിട്ട് ചെയ്യണം.
അടുത്ത റമദാനിന്റെ ഉള്ളില്.
അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടും നോമ്പ് വീട്ടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത കൊല്ലം നോമ്പ് വീട്ടേണ്ടി വന്നാൽ എന്ത് ചെയ്യണം? ഈ കൊല്ലത്തെ നോമ്പ് അടുത്ത വർഷത്തെ റമദാൻ കഴിഞ്ഞ ശേഷം റമദാൻ വീട്ടുകയും വേണം. നേരത്തെ ഒരു കൊല്ലം പിന്തിയതിന് പകരമായിട്ട് എന്ത് വേണം? ഒരു മുദ്ദ് അരിയും കൊടുക്കണം, ഒരു മുദ്ദ് അരി കൊടുക്കണം, ഫിദിയ കൊടുക്കണം. അപ്പോൾ ഇത് നിർബന്ധമാണ്. അപ്പോൾ അത് ഇക്കൊല്ലം കഴിഞ്ഞില്ല, അടുത്ത കൊല്ലമായാലോ? അതാണ് അടുത്ത ചോദ്യം എന്ന് മനസ്സിലാക്കുന്നത്.
അടുത്ത ഓക്കെ
അങ്ങനെ 2 കൊല്ലം വീട്ടിൽ അപ്പോൾ 2 മുദ്ദ് കൊടുക്കണം, 3 മുദ്ദ് കൊടുക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇങ്ങനെയാണ് അതിൻ്റെ ഇതുള്ളത്. ഇൻഷാ അല്ലാഹ്.
അടുത്ത മറന്നുപോയത്, നമുക്ക് മറന്നു പോയിട്ടുണ്ടാവും.
മറന്നുപോയത് അള്ളാഹു ഇന്നല്ലാഹ ഗഫറ ലി ഉമ്മത്തി അൽ നിസിയാൻ,
മറവിക്ക്
മറവി അള്ളാഹു പുറത്തു തരുന്ന കാര്യമാണ്. പക്ഷേ മാക്സിമം എന്ത് ചെയ്യുക, ഒരു മനുഷ്യനാണല്ലോ, അപ്പൊ കഴിയുന്നതും ഓർത്തെടുക്കുവാൻ ഒരുപാട് നേരം ചിന്തിച്ച് ആലോചിച്ച് ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുക, കൂട്ടുകാരോട് ചോദിക്കുക, ബന്ധപ്പെട്ട മക്കൾ, ഭാര്യ, ഇങ്ങനെയൊക്കെ ആരാണോ ഉള്ളത് ഉമ്മമാരോടൊക്കെ അന്വേഷിച്ച് എനിക്ക് നഷ്ടപ്പെട്ടോ അങ്ങനെ പോയോ എന്നൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഇനി ഓർത്തെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അയാൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇന്നല്ലാഹ യഗ്ഫിർ, അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്, അള്ളാഹു ഗഫൂറുർ റഹീമാണ്.
അള്ളാഹു ഗഫൂറും ഗഫാറാണ്.
മാക്സിമം ഇന്ന് എൻ്റെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മറക്കാൻ സാധ്യത നമ്മൾ തന്നെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാക്കിയിട്ട് ഇനി ഇൻ കേസിൽ അത് നഷ്ടപ്പെട്ട ഉണ്ടെങ്കിൽ ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി അങ്ങ് നോറ്റുവിട്ട് എന്തായാലും ഒരു നോമ്പല്ലേ, അള്ളാഹു ഖൈറാക്കും.
കുറച്ച് ഒരു കണക്ക് നമ്മൾ തന്നെ ഒരു കരുതുക, കുറച്ച് കൂട്ടിയിട്ടൊക്കെ ഒന്ന് ഇതാക്കുക. അതന്നെ.
കാരണം ഒരാൾ 3 റക്കായത്ത് നിസ്കരിച്ചോ 2 റക്കായത്ത് നിസ്കരിച്ചോ എന്ന് പറയുന്നിടത്ത് രണ്ടെന്ന് പിടിക്കണം എന്നാണ്, കുറഞ്ഞത് കൊണ്ട് പിടിക്കണം എന്നാണ്.
ആമീൻ.
കാരണം അത് ചെയ്ത് തീർക്കാനുള്ളൊരു ബാധ്യതയാണല്ലോ, കരുതിയിട്ട് ചെയ്യാം.
അതാണ് അത്. അടുത്തത് കുറെ വർഷങ്ങളായത് സെയിം ആണ്. അത് ഓരോ വർഷത്തിനും മുദ്ദ് കൂട്ടാം.
ആ കുറേ വർഷങ്ങൾ എത്ര വർഷമാണോ ആ വർഷത്തിന്റെ മൊത്തം മുദ്ദ് കൂട്ടുക. എത്ര വർഷം, ഒരു വർഷം 2 വർഷം എന്ന് പറഞ്ഞ് ആദ്യത്തെ ഒരു റമദാന്റെ ഇടയിൽ വേണ്ട, അടുത്ത വർഷം മുതൽ അങ്ങോട്ട് മുദ്ദ് വേണ്ടി വരും. അത് നമ്മൾ കറക്റ്റ് വീട്ടിൽ
അതന്നെ, ആദ്യത്തെ ഒന്നിൽ വേണ്ട. പിന്നെ ഒന്നാണെങ്കിൽ ഒന്ന്, 5 വർഷം 5 മുദ്ദ്, അങ്ങനെ മുദ്ദ്.
5 അങ്ങനെ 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 എത്ര വർഷമാണോ നഷ്ടപ്പെട്ടത് അതാകും ഇൻഷാ അല്ലാഹ്.
ഓക്കെ ഓക്കെ. അസുഖം വന്നത്
അസുഖം വന്നത്, അസുഖം രണ്ട് രീതിയിലുള്ള അസുഖമുണ്ട്. ഒന്ന് സുഖമാകുമെന്ന് പ്രതീക്ഷയുള്ള രോഗം, മറ്റൊന്ന് ഒരിക്കലും സുഖമാവില്ല. ഇപ്പം വയസ്സായി ഒരു വാർദ്ധക്യ സഹജമായ രോഗം, അതൊരിക്കലും സുഖമാവൂല എന്ന് സാധാരണഗതി മെഡിക്കൽ സയൻസ് അങ്ങനെയാണല്ലോ വിലയിരുത്തുന്നത്.
അതെ
അപ്പം സുഖമാകാൻ സാധ്യതയുള്ള രോഗമാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല. അദ്ദേഹം ആ സുഖമാകുന്ന സന്ദർഭത്തിൽ നോറ്റും വീട്ടിയാൽ മതി. ഖുർആൻ തന്നെ അങ്ങനെയല്ല, ഫമൻ കാന മിൻകും മരീളൻ, രോഗിയായാൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, മറ്റൊരു ദിവസം നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം മതി.
മരീതാണ്,
എന്നാൽ സുഖം ആകാൻ സാധ്യതയില്ലാത്ത വാർദ്ധക്യ സഹജം അല്ലെങ്കിൽ നിത്യരോഗിയെ പോലെ എന്തെങ്കിലും കുഴച്ചിൽ പോലുള്ള എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അതിന് പകരമായി ഓരോ നോമ്പിനും ഓരോ മുദ്ദ് അരി എന്ന നിലക്ക് കൊടുത്താൽ മതി. നോമ്പ് വീട്ടൽ നിർബന്ധമില്ല.
നിർബന്ധമില്ല. അൽഹംദുലില്ലാ. ഇപ്പൊ ഇത്ര സമയം നമ്മൾ ഒരു ചോദ്യമാണ്, 250 ചോദ്യം ഡോക്ടർ.
അല്ല, ഇനി അവിടെ ഒറ്റ കാര്യം കൂടി നമ്മൾ ആഡ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇത് നമുക്ക് വേണ്ടിയല്ലാതെ നോമ്പ് ഒഴിവാക്കേണ്ടി വന്നു. നമുക്ക് വേണ്ടി തന്നെ. അപ്പോൾ ഉദാഹരണം, ഒരു സ്ത്രീ, ആ സ്ത്രീക്ക് മുല കുടിക്കുന്ന കുട്ടിയുണ്ട്. അപ്പം നോമ്പ് നോറ്റാൽ ആ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ നന്നായിട്ട് ഫീഡിങ് കൊടുക്കാൻ, പാല് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നു. നോമ്പ് നോൽക്കുമ്പോൾ പാല് വറ്റുന്നു, അല്ലെങ്കിൽ ശരിക്ക് പാലില്ലാത്ത അവസ്ഥ വന്നു. അപ്പോൾ കുട്ടി കിടന്ന് കരയാണ്. അപ്പം ഞാൻ നോമ്പ് നോൽക്കുന്നത് നോമ്പ് ഒഴിവാക്കുകയാണ്, നോമ്പ് ആ പെണ്ണ് ഒഴിവാക്കുകയാണ്. ആ പെണ്ണ് ഒഴിവാക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
കുഞ്ഞിക്ക് വേണ്ടി,
കുട്ടിക്ക് വേണ്ടിയാണ്, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയില്ല. അങ്ങനെയുള്ളവർ അടുത്ത വർഷം നോമ്പ് നോൽക്കുകയും വേണം, ഫിദിയ കൊടുക്കുകയും വേണം, മുദ്ദ് കൊടുക്കുകയും വേണം. അത് പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. അതേപോലെ ഇപ്പോൾ വയറിൽ കുട്ടിയുണ്ട്. കുട്ടി ഉണ്ടാകുമ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞ്, നീ എന്താണ് ഇങ്ങനെ നോമ്പൊഴിവാക്കിയാൽ കുട്ടിൻ്റെ സ്കിന്നിനത് പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഡ്രൈ സ്കിന്നാകാനുള്ള സാധ്യതയുണ്ട്. നോമ്പ് കാലത്ത് അങ്ങനെ ഉണ്ടാവാറുണ്ട്, അതൊരു ശാസ്ത്രീയ സത്യമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉപദേശം ഒരു വിദഗ്ധരായ ഡോക്ടർ പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമുക്ക് ഒഴിവാക്കാം. അപ്പം നമ്മൾ ആർക്ക് വേണ്ടിയാണ് നോമ്പൊഴിവാക്കുന്നത്?
അത് കുഞ്ഞിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല.
കുഞ്ഞിന് വേണ്ടിയാണ്, വയറിലുള്ള കുഞ്ഞിന് വേണ്ടിയാണ്. അപ്പം മറ്റൊരു ആൾക്ക് വേണ്ടി നമ്മൾ നോമ്പ് ഉപേക്ഷിക്കേണ്ടി വന്നാൽ അത് രോഗം നമ്മളായിരിക്കും സഹിക്കണത്, എന്നാലും മറ്റുള്ളവർക്ക് വേണ്ടി ഒഴിവാക്കിയാൽ അതിനും എന്താക്കണം? ഫിദിയ കൊടുക്കണം.
കൊടുക്കണം.
അതേ സ്ഥാനത്ത് ഒരു സ്വന്തമായി ഒരു ഗർഭിണിയാണ്, ഗർഭിണിക്ക് അപ്പം വിഷമം തോന്നി, അവർക്ക് ക്ഷീണം തോന്നിയതിൻ്റെ പേരിൽ ഒഴിവാക്കിയാൽ എന്ത് മതി? നോമ്പ് നോറ്റ് വീട്ടിയാൽ മാത്രം മതി.
ഓക്കെ.
ഓക്കെ.
വേറൊരു കമന്റ് ഞാൻ പെട്ടെന്ന് ഓർമ്മയായി, ഈ ബ്രസ്റ്റ് ഫീഡ് ചെയ്ത നോമ്പ് കുറയുന്നുള്ളത്. അത് ഒരിക്കലും റെലവൻ്റ് അല്ലാത്ത ചോദ്യമാണത്.
ഇല്ല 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 ഇല്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും മുല കൊടുത്താലും നോമ്പ് കുറയും, അതാണ്.
ഇല്ല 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 ഇല്ല, മുറിയില്ല.
ഒരാൾ ചോദിച്ചതാണ്, വിത്ർ ആൻഡ് തറാവീഹിന്റെ കറക്റ്റ് ലോ പറയുമോ എന്ന്, അതിന്റെ നിയമങ്ങൾ.
മാഷാ അല്ലാഹ്, നല്ല ചോദ്യമാണ്. വിത്ർ നിസ്കാരം അതുപോലെ തന്നെ തറാവീഹ് നിസ്കാരം, ഇത് രണ്ടും റമദാൻ മാസത്തിൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യം തന്നെയാണ്. വിത്ർ റമദാൻ അല്ലാത്ത സമയത്തും സുന്നത്താണ്, റമദാനിലും പ്രത്യേക സുന്നത്താണ്. റമദാനല്ല, കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിലും റമദാൻ അല്ലാത്ത സമയത്തും യാത്രയിലും യാത്രയല്ലാത്ത സമയത്തും ഒഴിവാക്കാത്ത നിസ്കാരമാണിത് വിത്ർ.
വിത്ർ
എത്രത്തോളം അതുകൊണ്ട് തന്നെ ഹനഫി മദ്ഹബിലൊക്കെ വിത്റുൽ വാജിബ് എന്ന് പറയും, നിർബന്ധമായ വിത്ർ എന്ന് പറയും.
വാജിബ്,
ഷാഫിഈ മദ്ഹബ് അല്ലാത്ത പല മദ്ഹബിലും വാജിബായിട്ടാണ് വിത്ർ നിസ്കാരത്തെ എണ്ണുന്നത്.
വാജിബ് വേറെ.
നമ്മുടെ മദ്ഹബിൽ അത് മുഅക്കദായ സുന്നത്താണ്. പക്ഷേ വിത്ർ നിസ്കാരം യാത്രയിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിവാക്കാത്ത രണ്ട് നിസ്കാരങ്ങളാണ്. ഒന്ന് വിത്ർ നിസ്കാരവും മറ്റൊന്ന് സുബ്ഹിയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരവും. അതുകൊണ്ട് വിത്ർ നിസ്കാരം വളരെ പ്രധാനപ്പെട്ട നിസ്കാരം. എന്നാൽ തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ റമദാനിലെ രാത്രി ഒരാൾ ഇശാ നിസ്കാരം നിസ്കരിച്ചാൽ, ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട് അല്ലോ, നല്ല ചോദ്യമാണ്. ഇശാ നിസ്കാരം നിസ്കരിച്ചാൽ അത് മുതൽ സുബിഹി വരെ അതാ ആയിട്ട് നിസ്കരിക്കാൻ പറ്റുന്ന അതിൻ്റെ സമയമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ആ കഴിഞ്ഞത് മുതൽ സുബിഹി വരെയുള്ള സമയത്തിനുള്ളിൽ നിസ്കരിക്കേണ്ട പ്രത്യേകമായ നിസ്കാരമാണ് തറാവീഹ്. അതിൻ്റെ റക്കായത്തിൻ്റെ എണ്ണത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, 20 റക്കായത്ത് നിസ്കരിക്കണമെന്നാണ് ഷാഫിഈ സുന്നി കാഴ്ചപ്പാടുള്ളത്. 8 റക്കായത്ത് മതി എന്ന് പറയുന്ന ആളുകളുണ്ട്. അതല്ല 36 റക്കായത്ത് മതി എന്ന് മാലിക്കി മദ്ഹബ് പ്രകാരം കാണാം. ഈ വിശാലമായ 36 റക്കായത്തുണ്ട്, 36 റക്കായത്ത് നിസ്കരിക്കണമെന്ന് പറയുന്നുണ്ട്.
മാലിക്കി മദ്ഹബിൽ 36 റക്കാത്താണ്.
മൊറോക്കോയിലും ഇതര ഭാഗങ്ങളിലൊക്കെ അങ്ങനെ ഇപ്പോഴും നിസ്കാരം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വ്യത്യസ്ത മദ്ഹബുകളിൽ വിവിധ കാഴ്ചപ്പാടാണ് ഇതിലൊക്കെ. നമ്മൾ നേരത്തെ
ഇവിടെ ഇപ്പൊ നമ്മുടെ ഇവിടെ സൗദിയിൽ മാലിക്കി മദ്ഹബ് ചിലയിടത്തുണ്ടല്ലോ, അവിടെ അപ്പോ
അല്ലല്ല അല്ല, സൗദിയിൽ സാധാരണഗതിയിൽ എല്ലായിടത്തും 8 റക്കായത്ത്, 8ഉം 3ഉം 11 റക്കായത്തായിട്ടാണ് നിസ്കരിക്കുന്നത്.
ഹംബലിയാണ്.
എന്നാലും 20 റക്കായത്ത് നിസ്കരിക്കുന്നത് അപ്പോൾ ഹറമുകളിലൊക്കെ സ്ഥിരമായിട്ട് അങ്ങനെയാണ് നിസ്കരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹറമിൽ 20 റക്കായത്താണ് നിസ്കരിക്കുക.
ഹറമിലൊക്കെ
അപ്പോൾ ഇങ്ങനെ സ്വാഭാവികമായും പല രീതികളിലും പല സ്ഥലങ്ങളിലും റക്കായത്തിൻ്റെ എണ്ണൊക്കെ അതൊക്കെ വിശാലമായ കാഴ്ചപ്പാടുകൾ. ഷാഫിഈ മദ്ഹബിൽ 20 റക്കായത്ത് നിസ്കരിക്കണം സ്വാഭാവികം.
20 റക്കാത്താണ്. ഓക്കെ,
അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് അതല്ല, അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു മസ്അല ഇശാ നിസ്കാരത്തിന് ശേഷം എന്ന് പറയുമ്പോൾ ഒരാൾ മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുക, യാത്ര ചെയ്യാൻ. യാത്ര ചെയ്യുമ്പോൾ അയാൾ മഗ്‌രിബിന്റെ സമയത്ത് എന്ത് ചെയ്തു? ഇശാ നിസ്കരിച്ചു. ഇപ്പോൾ സാബിയൊക്കെ യാത്രക്കാരൻ എന്ന നിലക്ക് പലപ്പോഴും ആവശ്യം വരുന്നൊരു മസലേ.
അതാണ്
അപ്പോൾ ഒരാൾ മഗ്‌രിബിന്റെ സമയത്ത് തന്നെ ഇശാ നിസ്കരിച്ചു, ഇശാവിന്റെ ബാങ്ക് കൊടുത്തിട്ടില്ല, അയാൾക്ക് തറാവീഹ് നിസ്കരിക്കാൻ പറ്റുമോ?
പറ്റും.
പറ്റും. കാരണം എന്താ, അയാളുടെ ഇശാ നിസ്കാരം അവിടെ കഴിഞ്ഞല്ലോ. സാധാരണ എല്ലാവരും ഇശാ ബാങ്ക് കൊടുത്താലാണ് തറാവീഹ്. അങ്ങനെയല്ല, ഒരാൾ ഇശാ നിസ്കരിച്ചിട്ടില്ല നോക്കുക. ഉദാഹരണമായിട്ട് ഒരാൾ ഇശാ നിസ്കാരം നിർവഹിച്ചിട്ടില്ല, അങ്ങനത്തെ ഒരാൾക്ക് തറാവീഹ് സുന്നത്തില്ല.
തറാവീഹ് നിസ്കരിക്കണമെങ്കിൽ എന്ത് വേണം?
ഇശാ നിസ്കരിച്ചിരിക്കണം.
ഇശാ നിസ്കാരം കഴിയണം, അതാണ് അതിൻ്റെ സമയം. അപ്പോൾ ഓരോ വ്യക്തിക്കും അത് വ്യത്യസ്ത സമയമായി മാറുന്നു.
അതിന് സമയം. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് വേറൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു. അതായത് ഒരുപാട് ഫർള് നിസ്കാരം കള വീട്ടാനുള്ള ആള് തറാവീഹ് എന്ന സുന്നത്ത് വീട്ടേണ്ടതുണ്ടോ, നിസ്കരിക്കേണ്ടതുണ്ടോ?
അത് തറാവീഹ് എന്നല്ല, ഫർള് നിസ്കാരങ്ങൾ ഖളാ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ നിസ്കാരം നിസ്കരിച്ചാൽ അത് സഹീഹാവില്ല എന്ന് പോലും ഷാഫിഈ മദ്ഹബിലുണ്ട്. ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ.
ആ,
നമ്മുടെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത് അടിസ്ഥാനത്തിൽ പണ്ഡിതോചിതമായി പറയുന്നത്, ഇത് സ്വാഭാവികമായിട്ട് ഒരാൾക്ക് ഫർള് നിസ്കാരം ഖളാ ആയാൽ അയാൾ അത് കൊടുക്കാനുള്ളൊരു ബാധ്യതയാണ്, അള്ളാഹുവിന് വീട്ടേണ്ട ഒരു ബാധ്യതയാണ്, നിർബന്ധ ബാധ്യതയാണ്.
നിർബന്ധ ബാധ്യത,
ആ നിർബന്ധ ബാധ്യത വീട്ടാതെ സുന്നത്തായ കാര്യങ്ങൾ ചെയ്താൽ സ്വീകരിക്കില്ല എന്നാണ് ഒരു കാഴ്ചപ്പാട്. അത് ഷാഫിഈ മദ്ഹബിലെ, നമ്മുടെ മുഅ്തമദായ ഷാഫിഈ മദ്ഹബിലെ.
പ്രബലമായ
എന്നാൽ വിവിധ വീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിലുണ്ട്.
ഇൻഷാ അല്ലാഹ്.
അക്കൂട്ടത്തിൽ പ്രധാനപ്പെട്ടൊരു വിഷയമാണ് താബിഉ സയ്യിആത്തി ബിൽ ഹസനാത്ത്. ഒരു ഹദീസുണ്ട്, ഹസൻ ആരെങ്കിലും ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ ഒരുപാട് നന്മകൾ ചെയ്യട്ടെ, താബിഉ നിങ്ങൾ പിന്തുടർത്തുക, എന്തിനെ? സയ്യിആത്ത്, എന്തെങ്കിലും തിന്മകൾ നിങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയാൽ ബിൽ ഹസനാത്ത്, നന്മകൾ ചെയ്തുകൊണ്ട് അത് നിങ്ങൾ പൂർത്തിയാക്കുക എന്ന ഹദീസിൽ കാണാം. അപ്പോൾ തദടിസ്ഥാനത്തിൽ ഒരാൾ സുന്നത്തായ നിസ്കാരം ഇങ്ങനെ നിസ്കരിക്കുമ്പോൾ ഫർളായ നിസ്കാരം ഖലാ ഉള്ള നിസ്കാരങ്ങൾക്ക് അത് തൗബ ചെയ്താൽ മതി, നിസ്കാരം ഖലാ വീട്ടേണ്ടതില്ല എന്ന് ചില ഉലമാക്കൾ പറയുന്നു. മനസ്സിലായല്ലോ അല്ലേ?
മനസ്സിലായി.
ചില പണ്ഡിതന്മാർ പറയുന്നത് അത് നിസ്കാരം ഒഴിവാക്കിയാൽ അത് ഖലാ വീട്ടേണ്ട ആവശ്യമില്ല, കാരണം കൊണ്ട് ഒഴിവാക്കിയ കാരണത്തോടെ ഖലാ ആയ നിസ്കാരങ്ങൾക്ക് വീട്ടിയാൽ മതി, ബാക്കിയുള്ളതിന് തൗബ ചെയ്താൽ മാത്രം മതി. എന്നിട്ട് എന്ത് വേണം? തൗബ ഇനി ഒരിക്കലും പഠിച്ചോനെ എൻ്റെ അടുത്തുനിന്ന് സംഭവിക്കൂല, ഞാൻ നിസ്കാരം ഖലാ ആക്കൂല എന്നുള്ള തൗബ ചെയ്തുകൊണ്ട് സുന്നത്തായ അമലുകൾ അധികരിപ്പിക്കുക. അക്സിറു, നിങ്ങൾ അക്സിറുൽ ഹസനാത്ത്, നിങ്ങൾ ഹസനാത്തുകൾ അധികരിപ്പിക്കുക എന്ന് ഉലമാക്കൾ പറയുന്നു. എന്നാൽ നമ്മുടെ മദ്ഹബ് പ്രകാരം അങ്ങനെയല്ല, നമ്മുടെ മദ്ഹബിൽ. അപ്പോൾ മഹാനായ വില്യാപ്പള്ളി ഉസ്താദൊക്കെ വിഷയത്തിൽ രസകരമായ പല മസലകളും പറയാം. അപ്പം നിനക്ക് ഒരുപാട് സുബഹി ഖലാ ആകണമെങ്കിൽ ജി ഇമാമിൻ്റെ പിന്നിൽ നിസ്കരിച്ചോ, തറാവീഹ് നിസ്കരിക്കുന്ന ഇമാമിൻ്റെ ബാക്കിൽ നിസ്കരിക്കുക, എന്ത് നീയത്ത് വെക്കുക? ഖലാ ആയ സുബഹി നിസ്കാരം ഞാൻ വീട്ടുന്നു എന്ന് നീയത്ത് വെക്കുക, അങ്ങനെ വെക്കാം.
ആഹാ, അങ്ങനെ പറ്റുമല്ലേ?
എനിക്ക് സുന്നത്തായ ഇമാമ നിസ്കരിക്കുക, സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുന്നവന്റെ പിന്നിൽ ആർക്ക് നിസ്കരിക്കാം?
അത് ശരി.
ഫർള് നിസ്കരിക്കുന്നവന് നിസ്കരിക്കാം. സുന്നത്തായ നിസ്കാരം നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഇമാമിനെ പിന്തുടർന്നുകൊണ്ട് ആർക്ക് നിസ്കരിക്കാം?
ഫർളായ ഒരാൾ നിസ്കരിക്കുന്നവർ നിസ്കരിക്കുക.
ഫർളായ നിസ്കാരം. അപ്പൊ അതിപ്പോ നമ്മൾ ഇവിടൊക്കെ വളരെ ആവശ്യമുള്ളൊരു മസലയാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് ഒരാൾ കുറച്ച് വൈകിപ്പോയി പള്ളിയിലെത്താൻ, ഇശാ നിസ്കരിച്ചിട്ടില്ല. അവിടെ ഇമാം എന്ത് നിസ്കാരം നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്? തറാവീഹ് നിസ്കാരം ജമാഅത്തായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇയാളോ ഇശാ നിസ്കരിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ പലരും വിവരമില്ലാതെ എന്ത് ചെയ്യും? സ്വന്തമായിട്ട് വേഗം ഒറ്റയ്ക്ക് ഇശാ നിസ്കരിക്കും. അങ്ങനെ നിസ്കരിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് എന്ത് ചെയ്താൽ മതി? ഇശാഇന്റെ നിയ്യത്ത് വെച്ചിട്ട് ഈ ഇമാമിനെ തുടർന്നാൽ മതി. എന്നിട്ട് ഇമാമ് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് സലാം വീട്ടിയാൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ബാക്കിയുള്ള രണ്ടരക്കാലത്ത് പൂർത്തിയാക്കിയാൽ മതി. അപ്പൊ സുന്നത്തായ നിസ്കാരം നിസ്കരിക്കുന്ന ഇമാമിനെ തുടർന്നിട്ട് ആർക്കും നിസ്കരിക്കുക? ഫർള് നിസ്കാരം. ഇതിപ്പോ നമ്മൾ വില്യാപ്പള്ളി ഉസ്താദ് അപ്പൊ നഷ്ടപ്പെട്ട സുബഹിന്റെ നിയ്യത്ത് വെച്ചിട്ട് ഇമാമിന്റെ തുടർന്നാൽ മതി എന്ന് പറയാറുണ്ട്. ഓക്കെ, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പൊ അടുത്ത ചോദ്യം, വായയിൽ ഇഞ്ചക്ഷൻ വെച്ചാൽ നോമ്പ് മുറിയുമോ? പല്ലെടുക്കാൻ വേണ്ടി.
ഓക്കെ, ഇഞ്ചക്ഷൻ വെച്ചതുകൊണ്ട് ഒരിക്കലും നോമ്പ് മുറിയില്ല. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ പറയുന്നിടത്ത് തുറക്കപ്പെട്ട ദ്വാരങ്ങളിൽ, ശരിക്കും മനസ്സിലാക്കണം, ഒന്ന് പറയാനുണ്ട് ആ വിഷയം. തുറക്കപ്പെട്ട ദ്വാരങ്ങളിലൂടെ വല്ലതും ഉള്ളോട്ട് ചെല്ലുക എന്നാ. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് തുറക്കപ്പെട്ട വായ, കണ്ണ്, മൂക്ക്, ഗുഹ്യഭാഗങ്ങൾ പോലുള്ള കാര്യങ്ങളിലൂടെ വല്ലതും ഉള്ളോട്ട് ചെല്ലുമ്പോഴാണ് നോമ്പ് മുറിയുക. അപ്പോൾ ഒരാൾ ഇഞ്ചക്ഷൻ, ഒരു പെട്ടെന്നൊരു അസുഖം വന്നു, ശരീരത്തിൽ ഇഞ്ചക്ഷൻ വെച്ചു, അല്ലെങ്കിൽ ഈ ചോദ്യത്തിൽ പറഞ്ഞ പോലെ എന്താണ് വായയുടെ ഉള്ളിലേക്ക് ഇഞ്ചക്ഷൻ വെച്ചു, അതുകൊണ്ട് നോമ്പ് മുറിയില്ല. പക്ഷെ ശ്രദ്ധിക്കേണ്ടത് ആ സമയത്ത് രക്തം പോലുള്ള കാര്യങ്ങളൊന്നും കൂടുതൽ ഇറങ്ങരുത്. നമ്മൾ ഇപ്പോൾ ഉമനീര് നമ്മളെ വായിൽ ഇങ്ങനെ കെട്ടിവെച്ചുകൊണ്ട് നമ്മൾ അത് ഇറക്കുന്നത് പോലും നോമ്പുകാരൻ മുറിയും എന്നാണല്ലോ. അപ്പൊ കഫങ്ങൾ ഇറക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ രക്തമൊന്നും ഇറങ്ങാതിരിക്കാൻ ശരിക്ക് പല്ല് വൃത്തിയാക്കുമ്പോൾ സക്ക് ചെയ്തുകൊണ്ട് തന്നെ, ശരിക്കത് വൃത്തിയാക്കി സക്ഷൻ ചെയ്തുകൊണ്ട് തന്നെ അത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു അത്യാവശ്യ ഘട്ടത്തിലൊക്കെ പല്ല് വേദന വന്നു, പല്ല് വേദന നിൽക്കാനോ അല്ലെങ്കിൽ പല്ല് എടുക്കൽ ഒരു അനിവാര്യ ഘട്ടമായതുകൊണ്ട് യാതൊരു വിരോധമൊന്നുമില്ല, അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
പ്രസവമായി ഒരുപാട് നോമ്പ് ഖളാ ഉണ്ട്, അത് വീട്ടിൽ നിർബന്ധമുണ്ടോ?
തീർച്ചയായും ഹൈല് രക്തമാവട്ടെ നിഫാസ് രക്തമാവട്ടെ ഇത്തരം കാര്യങ്ങളെ കൊണ്ട് നഷ്ടപ്പെട്ട നോമ്പുകൾ നോമ്പ് നോറ്റു വീട്ടുക തന്നെ വേണം, നിർബന്ധമാണ്. നിസ്കരിക്കൽ നിർബന്ധമില്ല, എന്നാൽ ഫർള് നോമ്പ് വീട്ടൽ നിർബന്ധമാണ്.
മുദ്ദു കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് പറയുമോ?
മുദ്ദ് കൊടുക്കേണ്ടത് ഒരു മുദ്ദരി, ഒരു മുദ്ദ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ 700 ഗ്രാം 800 ഗ്രാം എന്നൊക്കെ കൂട്ടാറുണ്ട്. ഈ രണ്ട് മനുഷ്യൻ്റെ, ഒരു സാധാരണക്കാരനായ മനുഷ്യൻ്റെ കയ്യിൽ ഒരു അരി ഇങ്ങനെ പിടിച്ചാൽ അതിനാണ് നമ്മൾ മുദ്ദ് എന്ന് പറയാം. ഒരു മുദ്ദരി. ഇത് നാലെണ്ണം എണ്ണിയാൽ ഒരു അതിന് സാ എന്ന് പറയും. അത് ഒരു മുദ്ദ് കൊടുക്കേണ്ടത് ഏറ്റവും എൻ്റെ സൂക്ഷ്മമായ വശം പണ്ഡിതന്മാർ വിവരിക്കുന്നത്, ഇപ്പം നമുക്ക് ഇന്നത്തെ ഒരു നോമ്പ് നഷ്ടപ്പെട്ടു, ഈ നിത്യരോഗിയാണ് ഉദാഹരണം, അയാളെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസത്തിനും ഓരോ മുദ്ദ അരി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അതല്ല, മൊത്തം കണക്കാക്കിയിട്ട് കുറച്ച് കിലോ അരി ഏതെങ്കിലും സ്വന്തം കുടുംബത്തിൽ അടുത്ത കുടുംബത്തിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്ക് കൊടുത്താൽ മതിയാകൂല. അതേ സ്ഥാനത്ത് സ്വന്തം കുടുംബത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്നത് ഏറ്റവും ഉചിതമാണ്. അതല്ലെങ്കിൽ അയൽവാസികൾക്ക് കൊടുത്താൽ മതി, മുസ്ലിമായ അയൽവാസികൾക്ക് അതുപോലെ തന്നെ ബന്ധപ്പെട്ടവർക്ക് കൊടുത്താൽ മതി, അതാണ് നല്ലത്. ഇനി അതല്ല, ആ നോമ്പ് ഖളാ വീട്ടേണ്ട മുദ്ദുണ്ട്. അഥവാ ഉദാഹരണം തനിക്ക് വേണ്ടിയല്ലാതെ നോമ്പ് ഉപേക്ഷിച്ച പോലുള്ള കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ ഖളാ വീട്ടുന്നതോടുകൂടെ കൊടുക്കേണ്ട മുദ്ദുകളാണെങ്കിൽ ആ ഖളാ വീട്ടുന്ന ദിവസം കൊടുക്കുന്നതാണ് നല്ലത്.
അതെ, നേരത്തെ പറഞ്ഞു.
ഇനി അത് ഒന്നിച്ചു കൊടുക്കാം, അപ്പോഴല്ല എന്തായാലും അത് കൊടുത്ത് വീട്ടിക്കൊള്ളണം, അവൻ്റെ ഹക്കിൽ വാജിബാണെന്ന് മാത്രം.
ശ്രുതി രഘുനാഥ് എന്ന് പറയുന്ന ഒരാൾ, ശ്രുതി രഘുനാഥ് ആറ്, ഞാനൊരു ഹിന്ദുവാണ്, നോമ്പ് എടുക്കാറുണ്ട്, പക്ഷെ നിങ്ങളുടെ പ്രാർത്ഥനകൾ അറിയില്ല, എനിക്ക് ചൊല്ലാനുള്ള പ്രാർത്ഥനകൾ പറഞ്ഞു തരാമോ?
യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്, പ്രിയപ്പെട്ട ശ്രുതിക്ക് ആദ്യമായിട്ട് അഭിനന്ദനം നൽകുകയാണ്. അങ്ങനെ ഒന്ന് ചോദിച്ചല്ലോ, ഒരു മുസ്ലിമായ സഹോദരി നോമ്പെടുക്കുന്നു എന്ന് അറിഞ്ഞു. അപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് അവർക്ക് ഐഹികമായ പ്രതിഫലം ആ വിഷയത്തിൽ ലഭിക്കട്ടെ എന്ന് നമുക്ക് ആമുഖമായി പ്രാർത്ഥിക്കാം. ഇനി പ്രത്യേകിച്ച് പറയാനുള്ളത്, നോമ്പിൽ ഒരു കാര്യവും ചെല്ലാനില്ല, നിർബന്ധമായ ഒരു കാര്യവും. ഇപ്പം നമ്മൾ പല ആളുകളും നോമ്പായാൽ നിയ്യത്ത് വെക്കൽ പോലും, നിയ്യത്ത് ചെയ്യാന്നുള്ളത് നിർബന്ധം, മനസ്സിൽ നിയ്യത്ത് ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധം. നിയ്യത്ത് ഇപ്പം നവൈത്തു സൗമഗതി എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നോമ്പ് ബാത്തിലാകുന്ന, അത് പറയൽ സുന്നത്താണ്, നല്ലതാണെന്നാണ് ഷാഫി മദ്ഹബിലെ കാഴ്ചപ്പാട്. എന്നാൽ അതൊന്നും പറയാതെ ഒരാൾ നോമ്പ് നോറ്റാൽ പോലും മനസ്സിൽ കരുതി നാളത്തെ നോമ്പ് ഞാൻ നോൽക്കുമെന്ന് ഒരാൾ കരുതിയാൽ, മനസ്സിൻ്റെ ഉള്ളിൽ ആ നീയത്ത് കൊണ്ടുവന്നാൽ പോലും നോമ്പ് സഹിയാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട ശ്രുതിയോട് പറയാനുള്ളത്, ഒന്നും പ്രത്യേകമായിട്ട് ചൊല്ലാനോ പറയാനോ പ്രാർത്ഥനകളോ ഇല്ലാത്ത ഒരു കർമ്മമാണ് നോമ്പ്. കാരണം അതൊരു സമർപ്പണമാണ്. എനിക്ക് എൻ്റെ കയ്യെത്താ ദൂരത്ത് വെള്ളപ്പാത്രമുണ്ട്, എൻ്റെ കയ്യെത്താ ദൂരത്ത് എനിക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ആരും കാണാതെ എനിക്ക് പലതും ചെയ്യാൻ കഴിയും, എൻ്റെ ശരീരത്തിന് പല നീഡ്സുകളുമുണ്ട്, പക്ഷെ ഒക്കെ എൻ്റെ ദൈവത്തിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്ന ഒരു സമർപ്പണമാണ്, ഒരു ത്യാഗമാണ്, ഒരു സമർപ്പണമാണ്.
ഒരു ത്യാഗ ഇതാണ്.
അതിൻ്റെ ഉദ്ദേശം എന്താണ്? മനുഷ്യൻ്റെ വയറ് വിശക്കുമ്പോൾ മറ്റുള്ള അവയവങ്ങൾ മുഴുവനും എന്താകുന്നു? വയറ് നിറയുന്നു, അതിന് ഒരാവശ്യവും ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് മനുഷ്യൻ, അതാണല്ലോ നോമ്പിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ രഹസ്യം. അതേ സ്ഥാനത്ത് മനുഷ്യൻ വയറൊട്ടാതെ വയറ് നിറച്ച് നടക്കുമ്പോൾ അവൻ്റെ മറ്റു ഇതര അവയവങ്ങൾക്ക് പല വിശപ്പും ഉണ്ടാവും, പല ആവശ്യങ്ങളും ഉണ്ടാവും.
പല വികാരങ്ങളും വരും.
അപ്പോൾ വികാര വിചാരങ്ങളും വരും. അപ്പോൾ അതിനൊക്കെ നിയന്ത്രിക്കാനുള്ള ഒരു എക്സസൈസ് പോലെയാണ് നോമ്പിനെ. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ ഭക്തിയുള്ളവരാകാൻ വേണ്ടിയാണ് റമദാൻ നിർബന്ധമാക്കിയത് എന്നറിയാം.
ലാലഹും.
പക്ഷേ നോമ്പ് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ സഹീഹാകണമെങ്കിൽ ഇസ്ലാമിക ഷർത്താണ്, മുസ്ലിം ആവുക എന്നുള്ളത് ഷർത്താണ്. പക്ഷേ പ്രിയപ്പെട്ട ശ്രുതി ഈ കാര്യം ഒരു ഇസ്ലാമിൻ്റെ കാര്യം എന്നുള്ളതിൽ ആരോഗ്യപരമായി ഏറ്റവും ഉചിതം എന്നൊരു കാര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരി ചെയ്യുന്നെങ്കിൽ അത് വളരെ അഭിനന്ദനാർഹമാണ്, നല്ല കാര്യമാണ്. അള്ളാഹു യർസുഖുൽ ഹിദായ.
ആമീൻ. 12 മണിക്ക് ശേഷം നിയത്ത് വെക്കുമ്പോൾ ഇന്നത്തെ നോമ്പ് എന്നാണോ നാളത്തെ നോമ്പ് എന്നാണോ പറയേണ്ടത്?
മാഷാ അല്ലാഹ്, വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം പ്രിയപ്പെട്ട ആ സഹോദരൻ ചോദ്യകർത്താവിന് മൂന്ന് കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കാണ്ട്. ഒന്ന്, ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ഇന്ന് എന്ന് പറയുന്നത് രാത്രി കൊണ്ട് വലല്ലൈലു സാബിഖുൻ നഹാർ എന്നുള്ളിടത്ത് വല എന്നുള്ളത് ലാമിന് അലിഫില്ലാത്ത ഖിറാഅത്തുണ്ട്. അതുകൊണ്ട് വലല്ലൈലു സാബിഖുൻ നഹാർ, നിശ്ചയം രാത്രി പകലിനെ മുൻകടക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഇന്ന് തുടങ്ങുന്നത് ഇന്ന് മഗ്‌രിബോട് കൂടെയാണ്. പക്ഷേ നിയ്യത്ത് വെക്കുമ്പം എപ്പോഴും നാളത്തെ നോമ്പ് എന്നാണ് വെക്കേണ്ടത്. അത് എത്രയാണെങ്കിലും പറയുമ്പോൾ ഇന്ന് അത്താഴത്തിനാണെങ്കിലും ഏത് സമയത്തും നവൈത്തു സൗമ ഗദിൻ എന്നാണ് പറയേണ്ടത്.
അത്താഴത്തിന്
നവൈത്തു സൗമ ഗദ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഗദ് എന്ന് പറഞ്ഞാൽ നാളെ എന്നാണ് അർത്ഥം വേണ്ടത്.
നാളെ ആദ്യം നാളെ ഗദിൻ.
നവൈത്തു സൗമ ഗദിൻ. ഓക്കെ, അപ്പൊ അതെന്തുകൊണ്ടാണ്?
അതാണ് ചോദ്യം.
അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നത്, അങ്ങനെയാണ് സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്.
അതാണ്, യെസ്, അങ്ങനെ അതിന് ലോജിക്കല്ല.
അത് മഗ്രിബ് മുതൽ സുബ്ഹി വരെയുള്ള ഏത് സമയത്തും നിയ്യത്ത് വെക്കാം. രാത്രിയിൽ നിയ്യത്ത് വെക്കൽ നോമ്പിന്റെ നിർബന്ധമാണ്. മബീത്തുൻ നിയ്യ, നിയ്യത്തിന്റെ റമളാനിന്റെ രണ്ട് നിബന്ധനകളിൽപ്പെട്ട ഒരു നിബന്ധനയാണ് മബീത്തുൻ നിയ്യ, രാത്രി നിയ്യത്ത് വെക്കുക. അത് മഗ്രിബ് ആയ സമയം മുതൽ സുബ്ഹി ബാങ്ക് കൊടുക്കുന്ന ഫജ്ർ വരെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് വെക്കൽ എന്താണ്? നിർബന്ധമാണ്. അതുകൊണ്ട് അങ്ങനെ വെക്കുമ്പോഴൊക്കെ ഇന്നത്തെ നോമ്പാണെങ്കിൽ പോലും എന്താണ് കരുതേണ്ടത്? നാളത്തെ നോമ്പ് എന്നാണ്. ഇനി അത് മാത്രമല്ല, സുന്നത്ത് നോമ്പുകൾക്ക് പകല് നോമ്പ് അനുഷ്ഠിച്ച പകല് ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ഇവിടെ ഭക്ഷണം കഴിക്കാൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ആ നബിയെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഇന്ന് നോമ്പ് എടുക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ അതുകൊണ്ട് തന്നെ സുന്നത്ത് നോമ്പുകൾക്ക് രാത്രി നിയ്യത്ത് വെക്കൽ എന്തില്ല? നിർബന്ധമില്ല. രാത്രി നിയ്യത്ത് വെക്കൽ നിർബന്ധമില്ല. മറിച്ച് എന്തേ ഉള്ളൂ, രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലെങ്കിൽ ഉച്ചക്ക് മുമ്പ് എന്ത് ചെയ്താൽ മതി? നിയ്യത്ത് വെച്ചാൽ തന്നെ സുന്നത്ത് നോമ്പുകൾ സഹിയാവും. അങ്ങനെ നിയ്യത്ത് വെക്കുമ്പോഴും എന്താ വെക്കേണ്ടത്? നവൈത്തു സൗമ ഗദിൻ എന്നാണ്.
ഉച്ചക്കാണെങ്കിൽ അല്ലേ,
ഉച്ചക്ക് മുമ്പ് ഒരാളിന്ന് തിങ്കളാഴ്ചയാണ്, ഇന്നലെ നോമ്പ് നോൽക്കണമെന്നൊന്നും കരുതിയില്ല, വിചാരിച്ചില്ല, നാളെ തിങ്കളാഴ്ചയാണ്, നാളെ പകല് ഉദിച്ച തിങ്കളാഴ്ചയാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇന്ന് ഇങ്ങനെ പോയി നാളെ പെട്ടെന്ന് ഒന്നുമില്ല, ഇന്നൊരു നോമ്പാണ്ട് എടുത്താലോ എന്ന് ആലോചിച്ചു. അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, ഒന്നും നോമ്പാണ് ഒന്ന് എടുത്താലോ എന്ന് കരുതി. അപ്പൊ പെട്ടെന്ന് അയാൾ നിയ്യത്ത് വെക്കണം. അപ്പോഴും നിയ്യത്ത് വെക്കേണ്ടതാ നവൈത്തു സൗമഗദിൻ സുന്നത്ത യൗമിൽ ഇസ്നൈൻ എന്നാണ് വെക്കേണ്ടത്, നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോൾ നിയ്യത്ത് എപ്പോൾ വെച്ചാലും ഗദ് നാളത്തെ എന്ന് തന്നെയാണ് പറയേണ്ടത്.
അതൊരു പ്രസക്തമായതാണ്.
അത് തൗഖീഫിയാണ്. അതുകൊണ്ടാണ് ഈ ചോദ്യം വളരെ പ്രസക്തമാണെന്ന് പറഞ്ഞത്. എല്ലാവരും ഒരു ലോജിക്കായിട്ട് ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട വിഷയമാണ് എന്തായാലും. കാരണം അത് ഇത്രയേ ഉള്ളൂ. ഇസ്ലാമിന്റെ ഇന്ന് മഗ്‌രിബോട് കൂടെ തന്നെ തുടങ്ങി, എന്നാലും നാളെ എന്ന് പറയാൻ പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ഉദ്ദേശം നാളെ പകൽ മുതൽ എന്നാണ്. ആ നോമ്പ് ഇപ്പൊ ഇന്നാണ്ട് ഉദ്ദേശിച്ച ഇനി അങ്ങോട്ടുള്ള സമയത്തിനാണ് നാളെ എന്നുള്ള കൺസെപ്റ്റ് അവിടെ വരുന്നത്.
അതെ.